കൂലിക്കുടിശ്ശിക അടിയന്തരമായി വിതരണം ചെയ്യുക, തൊഴിലുറപ്പ് പദ്ധതി പരിമിതപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, മതിയായ ലേബർ ബഡ്ജറ്റ് സംഖ്യ അനുവദിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ CITU post office March നടത്തി. CHERUPUZHA സബ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം ഏരിയ സെക്രട്ടറി കെ.വി. വിജയൻ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞത്, മന്ത്രി പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് മാത്രം 811 കോടി കൊടുക്കാനുണ്ട് എന്നാണ്. 700 കോടിയാണ് മാർച്ച് 19-ന് കണക്കെടുത്തപ്പോൾ കിട്ടിയത്. ഓരോ ദിവസവും തൊഴിലാളികളുടെ കൂലിയും മെറ്റീരിയൽ കോസ്റ്റിനത്തിലും കൊടുക്കാനുള്ളത് കോടികളാണ്. രാജ്യത്ത് വികസനം നടപ്പാക്കാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ തൊഴിലാളിക്ക് ജീവിക്കാനും സാധിക്കില്ല. വലിയ പ്രയാസമാണ് തൊഴിലാളികൾ നേരിടുന്നത്. നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തിയിട്ടുണ്ട്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് 2008-ൽ രൂപീകരിച്ച യൂണിയൻ 125 രൂപ കൂലിയിൽ തുടങ്ങിയതാണ്. നിരവധിയായ സമരങ്ങളും പോരാട്ടങ്ങളും നടത്തിയിട്ടാണ് 346 രൂപയാണ് ഇപ്പോൾ കൂലിയുള്ളത്. ഏറ്റവും പരിമിതമായ കൂലി കൊണ്ട് ജീവിക്കാൻ സാധിക്കില്ല. സാധാരണഗതിയിൽ 365 ദിവസം പണിയെടുത്താൽ 346 രൂപ കൂലി കൊണ്ട് ജീവിക്കാൻ സാധിക്കുമോ? ഇപ്പോഴെത്രയാണ് പണി കിട്ടുന്നത്? 100 പണി കിട്ടുന്നത് ഏതാണ്ട് കേരളത്തിലിപ്പം 3.67, 3.7 ലക്ഷം കുടുംബ.
സിന്ധു ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായി. കെ.സി. പ്രസൂൺ, പി.കെ. അഗസ്റ്റിൻ എന്നിവർ സംസാരിച്ചു. മുന്നോടിയായി തൊഴിലാളികൾ ടൗണിൽ പ്രകടനം നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! NREG workers union സിന്ദാബാദ്! സിന്ദാബാദ്!
ഈ അവധിക്കാലം ചെറുപുഴ ശ്രീ ശങ്കരാചാര്യയോടൊപ്പം ആഘോഷിക്കൂ. Sree Sankaracharya Computer Centre, Cherupuzha, near bus stand. Phone 9747939000. Sree Sankaracharya, Cherupuzha.